കേരളത്തിലെ പഴയ BJP നേതാക്കളെ നേരിടാനുള്ള ആയുധവും സ്കെയിലുമൊന്നും രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ CPM-ന് ചെലവാകില്ല. രാജീവ് ചന്ദ്രശേഖർ CPM-ന്റെ കണ്ണിലെ കരടായി മാറുകയാണ്. ഒരു ടെക്നോക്രാറ്റായി വന്ന് ജീവിത വിജയം നേടിയൊരു ബിസിനസ്സുകാരനായി മാറി കഠിനാധ്വാനം ചെയ്യുന്നൊരു മനുഷ്യൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ വൈകി തിരുവനന്തപുരത്ത് അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അന്ന് 1 ലക്ഷം വോട്ടിന് താൻ ജയിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ നിന്നിരുന്ന ശശി തരൂരിനെ വെറും 15,000 വോട്ടിന് പിടിച്ചു കെട്ടിയപ്പോൾ ആ മനുഷ്യന്റെ സാധ്യതകളെ ദേശീയ BJP ശ്രദ്ധിച്ചിരുന്നു. BJPയുടെ പരമ്പരാഗതമായ മുഖമില്ലാത്ത അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങൾ വികസിത ഭാരതവും വികസിത കേരളവും, ഒരുപക്ഷെ 30-35 വയസ്സുള്ള അഭ്യസ്തവിദ്യരായ ടെക്നോക്രാറ്റുകളും അതുപോലെ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന പുതിയൊരു തലമുറയ്ക്ക് വേണ്ടി അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ, അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകുന്ന പദ്ധതികളെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും സംസാരിക്കാൻ കഴിയുന്ന നേതാവ്, അതാണ് രാജീവ് ചന്ദ്രശേഖർ. പ്രത്യേകിച്ച് രാഷ്ട്രീയ ബന്ധങ്ങളൊന്നുമില്ലാത്ത ആ പുതിയ തലമുറ, ആ പുതിയ തലമുറയിൽ നിന്ന് അവരുടെ കുടുംബങ്ങളിലേക്കും ആ രാഷ്ട്രീയം പകർന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ ഇളകിപ്പോകുമെന്ന് CPM ഭയക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന പുതുമയുള്ള, കേരളത്തിൽ ഒരു നേതാവ് പോലും ഈ ഒരു തലമുറയുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കാനില്ല. അതുതന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ 9 മണിക്ക് വേദിയിലെത്തിയ രാജീവ് ചന്ദ്രശേഖരനെ ട്രോള് കൊണ്ട് നിറയ്ക്കുകയാണ്. ഇങ്ങനെ ട്രോളി ട്രോളി സുരേഷ് ഗോപിയെ CPM MPയും കേന്ദ്രമന്ത്രിയുമൊക്കെയാക്കി. അവരൊന്ന് മനസ്സിലാക്കുക, വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ പ്രവർത്തകർ ഏറ്റുവിളിച്ച ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യമാണ് അദ്ദേഹം വിളിച്ചത്. വേദിയിലേക്ക് കടന്നു വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജീവ് ചന്ദ്രശേഖരന്റെ തോളത്ത് നടിച്ച് ആ കൈകൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ചപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഐക്യത്തിന്റെ, ആത്മബന്ധത്തിന്റെ ജനങ്ങൾ കണ്ടത്. അങ്ങനെ ഒരു നേതാവ് എന്തിന്? ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ റോസ്ലിൻ പഞ്ഞിക്കാരൻ, പല പ്രധാനമന്ത്രിമാരുടെയും സംസ്ഥാനത്തെ പരിപാടികളിൽ ആ പാർട്ടിയുടെ നേതാക്കൾക്ക്, സംസ്ഥാന പ്രസിഡന്റുമാർക്ക് പങ്കുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ നേതാവാണ്. 20% വോട്ടുള്ള പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തിന് ആ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യത ചോദ്യം ചെയ്യുമ്പോൾ ഭാര്യയെയും മക്കളെയും ചെറുമക്കളെയും ഒക്കെ കൂട്ടി സർക്കാർ ചെലവിൽ വിദേശത്തും സ്വദേശത്തും യാത്ര നടത്തുന്ന അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിലെ ചില രാജാക്കന്മാർ, രാജകുമാരന്മാരും മനസ്സിലാക്കുക, ഇത് ആരുടെയും കുത്തകയൊന്നുമല്ല.
അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം അധ്വാനം കൊണ്ട് നേടിയ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ആരുടെയും ഒന്നും വേണ്ട. അദ്ദേഹം കേരളത്തിൽ വന്നിട്ട് പറയുന്നത് തന്നെ ഞാൻ നേതാവാകാൻ വേണ്ടി വന്നതല്ല, ഇവിടെ നേതാക്കന്മാരെ സൃഷ്ടിക്കാൻ വേണ്ടി വന്നു. അതും ഒരു പുതുമയുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഒരു വളഭൂമിയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ കേരളം ആ വഴിക്ക് ചിന്തിച്ചിരുന്നു. 1960-ൽ 42 സീറ്റുള്ള കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനം അല്ല ലഭിച്ചത്, 16 സീറ്റുള്ള PSPയുടെ പട്ടം താണുപിള്ളയാണ് മുഖ്യമന്ത്രിയായത്. അപ്പോൾ 65-ലും 67-ലും ഒക്കെ പല പല പരീക്ഷണങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ BDJS എന്നൊരു സഖ്യകക്ഷി, ശക്തമായ സഖ്യകക്ഷി, അതുപോലെ ഒരു മുന്നണി, അവിടെ പുതിയ കക്ഷികൾ കൂടി കടന്നു വരുന്നൊരവസ്ഥയുണ്ടായാൽ ഈ ശതമാനമുള്ള BJPയെ സംബന്ധിച്ച് 2026-ലെ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ മുന്നേറ്റം നടത്താനും അതിന് നേതൃത്വം നൽകാനും ശ്രീ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.